Hi dear students, NIOSന്റെ October ബാച്ചിലേക്ക് എക്സാം എഴുതാനിരിക്കുന്നവരുടെ എക്സാം ഇങ്ങെത്തിയല്ലേ? അപ്പൊ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു, നല്ല രീതിയിൽ പഠിച്ചു. ഇനി എക്സാമിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ റിവിഷന്റെ ടൈമാണ് അല്ലെ? ഇനി നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ച് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നമ്മുടെ ഒരു എക്സാം പാറ്റേൺ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കുറേ അധികം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. അപ്പൊ ആ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒറ്റ ഒരു മാർക്ക് പോലും കളയാണ്ട് സ്കോർ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് എക്സാമിന് കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പം അതെങ്ങനെയാണ് ആ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കറക്റ്റായ ഓപ്ഷനിലേക്ക് നമുക്ക് എങ്ങനെ എത്തിച്ചേരാന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ കെമിസ്ട്രിയിലെ കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് MCQs ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നോക്കിക്കേ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which of the following is an extensive property? ഈ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്ത് പ്രോപ്പർട്ടിയാ? Extensive property. അപ്പൊ നമ്മൾ കെമിസ്ട്രിയിൽ പഠിച്ചിട്ടുണ്ട് എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്താണ്, ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്താണെന്നൊക്കെ പഠിച്ചിട്ടില്ലേ? എന്താണ് എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി? എന്താണ് എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി? ഒരു സബ്സ്റ്റൻസിന്റെ എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനെയാണെങ്കിൽ നമ്മൾ എന്തെന്ന് വിളിക്കും? എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്ന് വിളിക്കും. ഇനി അത് ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? Independent of the amount of substance. Okay, എന്തായിരുന്നു? ആ സബ്സ്റ്റൻസിന്റെ എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, അതിന് ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടീനെ നമ്മൾ ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടെമ്പറേച്ചർ എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നേ? ടെമ്പറേച്ചർ നമ്മൾ ഇത്ര എമൗണ്ട് ടെമ്പറേച്ചർ എന്ന് എവിടെയെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത്ര കിലോഗ്രാം ടെമ്പറേച്ചർ, ഇല്ലെങ്കിൽ ഇത്ര ഗ്രാം ടെമ്പറേച്ചർ, അങ്ങനെ എന്തെങ്കിലും എമൗണ്ടിന്റെ രീതിയിൽ നമ്മൾ എവിടെയെങ്കിലും ടെമ്പറേച്ചറിനെ പറയലുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ അതൊരു ഇന്റൻസീവ് പ്രോപ്പർട്ടി ആണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാം. ഇനി അടുത്തയാണ് പ്രഷർ. പ്രഷറും ഇതേപോലെ എവിടെയെങ്കിലും നമ്മൾ ഇത്ര ലിറ്റർ പ്രഷർ അല്ലെങ്കിൽ ഇത്ര ഗ്രാം പ്രഷർ എന്നെങ്കിൽ എമൗണ്ടിന്റെ ബേസിൽ എവിടെയെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം അതൊരു ഇന്റൻസീവ് പ്രോപ്പർട്ടി ആണ്. ഇനിയോ ഡെൻസിറ്റി, ഡെൻസിറ്റിയും എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല അല്ലെ? അപ്പൊ ആ ഓപ്ഷനും ക്യാൻസൽ ചെയ്യാം. ഇനി ഇതാ നമുക്ക് ലാസ്റ്റ് ആയിട്ടുള്ളത് വോളിയം മാത്രമാണ്. അപ്പോ വോളിയാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഇനിയിപ്പോ നോക്കുവാണെങ്കിൽ വോളിയത്തിന് നമ്മൾ ലിറ്ററിൽ മില്ലി ലിറ്ററിലൊക്കെ പറയലുണ്ട്. അപ്പൊ അത് എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് അല്ലെ? അപ്പൊ ഇതാ ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? വോളിയാണ് നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ. ഇനിയോ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, bond dissociation enthalpy is applicable only for the ആ ഓപ്ഷൻസ് കേട്ടോ. Bond dissociation enthalpy is only applicable for the options അവർ തന്നിട്ടുണ്ട്. Gaseous molecule, molecules in liquid state, then molecules in solid state, then gaseous atoms. അപ്പൊ എന്താണ് ഈ ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി എന്ന് പറഞ്ഞാൽ? ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി എന്ന് പറഞ്ഞാൽ എന്താ? ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി അതായത് ഒരു മോളിക്യൂൾസിന്റെ ഇടയിലുള്ള ബോണ്ട് ബ്രേക്ക് ചെയ്യാൻ വേണ്ടുന്ന എനർജീനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി. എന്താണ്? രണ്ട് സ്പീഷീസ് അല്ലെങ്കിൽ രണ്ട് ആറ്റങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടുന്ന എനർജീനെയാണ് നമ്മൾ ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി എന്ന് വിളിക്കുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് അറിയുന്ന കാര്യമാണ് ലിക്വിഡ് സ്റ്റേറ്റിനും സോളിഡ് സ്റ്റേറ്റിനും ഈ ഒരു ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി നമ്മൾ അങ്ങനെ പറയാറില്ല. എന്താ കാരണം? അതാ സോൾവെന്റ് നമ്മുടെ റേറ്റിനെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ലിക്വിഡ് സ്റ്റേറ്റിലും സോളിഡ് സ്റ്റേറ്റിലും ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി അങ്ങനെ കണക്കാക്കാറില്ല. അപ്പൊ ആ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഫസ്റ്റ് തന്നെ ക്യാൻസൽ ചെയ്യാം. ഇനിയുള്ളതാണ് ഗേഷ്യസ് മോളിക്യൂൾസ് ഉണ്ട്, ഗേഷ്യസ് ആറ്റംസ് ഉണ്ട്. ഇനി മോളിക്യൂൾസ് ഉണ്ട്, ആറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി എന്ന് പറഞ്ഞ ഒരു മോളിക്യൂളിന്റെ ഇടയിലുള്ള ബോണ്ടിനെ ബ്രേക്ക് ചെയ്യാൻ, രണ്ട് സ്പീഷീസിന്റെ ഇടയിലുള്ള ബോണ്ടിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടുന്ന എനർജീനെയാണ് നമ്മൾ ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി എന്ന് പറയുന്നത്. അപ്പൊ ആറ്റംസിനെ നമുക്ക് അങ്ങനെ ബ്രേക്ക് ചെയ്യാണ്ട അല്ലെ, ബ്രേക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായിരിക്കും? ആറ്റംസിനെ നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പൊ നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ഗേഷ്യസ് മോളിക്യൂൾസിലാണ് ഈ ഒരു ബോണ്ട് ഡിസോസിയേഷൻ എന്താൽപി ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഇനിയോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൂന്നാമത്തെ question, the conjugate acid of NH2-, conjugate acid of NH2- is. അപ്പം എന്താ ഈ കോൺജുഗേറ്റ് ആസിഡ് അല്ലെങ്കിൽ എന്താ ഈ കോൺജുഗേറ്റ് ബേസ് എന്ന് പറഞ്ഞാൽ? ഇതൊരു അമൈഡ് അയോൺ ആണ് അല്ലെ, അമൈഡിന്റെ അയോൺ ആണ്. അപ്പോ കോൺജുഗേറ്റ് ആസിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബേസ് ഒരു പ്രോട്ടോണിനെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് കോൺജുഗേറ്റ് ആസിഡ് ആയിട്ട് മാറും. എന്താണ് ഈ അമൈഡ് അയോൺ? ഒരു ബേസ് ആണ്, ഇതൊരു ബേസ് ആണ് കേട്ടോ. അപ്പം ഇത് ഒരു H+ ion അല്ലെങ്കിൽ ഒരു പ്രോട്ടോണിനെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് എന്തായിട്ട് മാറും? കോൺജുഗേറ്റ് ആസിഡ് ആയിട്ട് മാറും. അപ്പൊ ഇനി കോൺജുഗേറ്റ് ബേസ് എന്ന് പറഞ്ഞിട്ട് എന്താ ഉണ്ടെങ്കിൽ എന്താണ്? കോൺജുഗേറ്റ് ബേസ് ഒരു പ്രോട്ടോണിനെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് കോൺജുഗേറ്റ് ആസിഡ് ആയിട്ട് മാറും. അപ്പം കോൺജുഗേറ്റ് ആസിഡ് ഒരു പ്രോട്ടോണിനെ ഡൊണേറ്റ് ചെയ്യുവാണെങ്കിൽ, വിട്ടുകൊടുക്കുവാണെങ്കിൽ അത് കോൺജുഗേറ്റ് ബേസ് ആയിട്ട് മാറും. അപ്പൊ ഇനിയിപ്പോ ഇവിടെ ചോദിച്ചേക്കുന്നത് കോൺജുഗേറ്റ് ആസിഡ് ഓഫ് NH2- അയോണിന്റെ ആണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇതൊരു ബേസ് ആണ്. ഈ ബേസ് ഒരു പ്രോട്ടോണിനെ, ഒരു H+ അയോണിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്തായിട്ട് മാറുന്നതാണ് പറഞ്ഞത്? കോൺജുഗേറ്റ് ആസിഡ് ആയിട്ട് മാറുന്നതാണ് പറഞ്ഞത്. ഈ NH2- അയോണിന്റെ കൂടെ ഈ ഒരു H+ അയോണിനെയും കൂടെ കൂട്ടിയാൽ എന്ത് കിട്ടും നോക്കിയാ പോരെ? എന്താ കിട്ടുക?
NH3 ആകുമല്ലേ? അത് അമോണിയ ആയിട്ട് മാറും. അത് നമ്മുടെ ഓപ്ഷനിലുണ്ടോ? യെസ്, നമ്മുടെ ഓപ്ഷനിലുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഇതാ നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following properties is not exhibited by sulphur dioxide? ഈ താഴെ കാണുന്ന പ്രോപ്പർട്ടീസിൽ ഏതൊക്കെയാണ് സൾഫർ ഡയോക്സൈഡ് കാണിക്കാത്തത്, എക്സിബിറ്റ് ചെയ്യാത്തത് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇത് നോക്കിക്കേ, സൾഫർ ഡയോക്സൈഡ് SO2. SO2 ഒരു നോൺ മെറ്റാലിക് ഓക്സൈഡ് ആണ്. സൾഫർ ഡയോക്സൈഡ് ഒരു നോൺ മെറ്റാലിക് ഓക്സൈഡ് ആണ്. അപ്പൊ non metallic oxides are acidic in nature. Non metallic oxides എല്ലാം അസിഡിക് നേച്ചർ ആണെന്ന് നമുക്കറിയാം. അപ്പൊ ഇത് സൾഫർ ഡയോക്സൈഡ് ഈ ഒരു പ്രോപ്പർട്ടി കാണിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഈ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാം. ഇനിയോ സൾഫർ ഡയോക്സൈഡ് ഒരു ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ടും റെഡ്യൂസിങ് ഏജന്റ് ആയിട്ടും നമ്മൾ യൂസ് ചെയ്യാറില്ലേ? അതേ ഉണ്ട്. അപ്പൊ ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ക്യാൻസൽ ചെയ്യാലോ. യെസ്, ക്യാൻസൽ ചെയ്യാം. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ ഏതാണ്? ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റ്. ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റ് ആയിട്ട് സൾഫർ ഡയോക്സൈഡിനെ നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയാണ്, അതാണ് കേട്ടോ കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. The gas produced by oxyacetylene flame which prevents the oxidation of metal during welding and cutting. അപ്പൊ നമ്മുടെ ഈ വെൽഡ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഒരു ഫ്ലെയിം ഒക്കെ ഉപയോഗിച്ചിട്ട് മെറ്റൽസിനെ കട്ട് ചെയ്യുന്നത്. വെൽഡിങ്ങിലും കട്ടിങ്ങിലൊക്കെ നമ്മൾ ഏത് ഫ്ലെയിമാണ് യൂസ് ചെയ്യുന്നത്? ഓക്സി അസറ്റിലീൻ ഫ്ലെയിം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഇവർ ചോദിച്ചേക്കുന്നത് എന്താണ്? Which prevents the oxidation of metals. അവിടെ ഉണ്ടാകുന്ന ഗ്യാസിൽ ഏതാണ് ഓക്സിഡേഷനെ പ്രിവെന്റ് ചെയ്യുന്നത്? ആ മെറ്റൽസിന്റെ ഓക്സിഡേഷനെ പ്രിവെന്റ് ചെയ്യുന്ന ഗ്യാസ് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഇവിടെ ഓക്സിജൻ തന്നിട്ടുണ്ട്. ഓക്സിജൻ എന്തായാലും ഓക്സിഡേഷന് ഹെൽപ്പ് ചെയ്യുന്ന നമുക്കറിയാം. അപ്പൊ ആ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാലോ. അതെ, ഹൈഡ്രജനോ? ഹൈഡ്രജൻ ഓക്സിഡേഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതുമല്ല. ഈതീനോ? ഈതീനും അല്ല അല്ലേ? ഇനിയോ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഈ ഒരു ഓക്സിഅസറ്റിലിൻ, അതായത് ഈ ഒരു പ്രോസസ്സിലെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഫോം ചെയ്യുന്ന ഒരു ഗ്യാസ് ആണ്. ആ ഒരു ഗ്യാസ് നമ്മുടെ ഓക്സിഡേഷനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ester is formed by a reaction between. Ester form ചെയ്യുന്ന റിയാക്ഷന്റെ പേരെന്താ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എസ്റ്റർ ഫോം ചെയ്യുന്ന റിയാക്ഷന്റെ പേരെന്തായിരുന്നു? എസ്റ്ററിഫിക്കേഷൻ. അപ്പൊ നമുക്ക് ആ ഒരു എസ്റ്ററിഫിക്കേഷന്റെ ഒരു റിയാക്ഷൻ നോക്കി നോക്കാം. എസ്റ്ററിഫിക്കേഷന്റെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു? RCOOH plus ROH എസ്റ്ററിന്റെ ഫോർമുല എന്താണ്? എസ്റ്ററിന്റെ RCOOR, പിന്നെയോ ഒരു വാട്ടർ ഉണ്ടാകും അല്ലെ, ഒരു വാട്ടർ മോളിക്യൂൾ കൂടി ഉണ്ടാകും. അപ്പൊ ഇത് നോക്കിക്കേ, RCOH, COH എന്തിന്റെയാ? ആസിഡ് ഗ്രൂപ്പ് ആണല്ലേ, ഒരു കാർബോക്സിലിക് ആസിഡ് ആണിത്. അപ്പൊ ആസിഡ് ഗ്രൂപ്പ് ആണിത്, ആസിഡ്. പിന്നെയോ ഈ OH ഗ്രൂപ്പ് വരുന്നത് എന്താണ്? യെസ്, OH ഗ്രൂപ്പ് വരുന്നത് ആൽക്കഹോൾ ആണെന്ന് നമുക്കറിയാം അല്ലെ. അതെ, അപ്പൊ ഒരു ആസിഡും ആൽക്കഹോളും കൂടെ കൂടി ചേരുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? എസ്റ്റർ ഫോം ചെയ്യുന്നത്. ആസിഡും ആൽക്കഹോളും കൂടെ കൂടി ചേരുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? എസ്റ്റർ ഫോം ചെയ്യുന്നത്. ആ ഒരു റിയാക്ഷൻ വിളിക്കുന്ന പേരെന്തായിരുന്നു? എസ്റ്ററിഫിക്കേഷൻ. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ നോക്കിക്കേ, യെസ്, ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ ആൻ ആസിഡ് ആൻഡ് ആൽക്കഹോൾ. അപ്പൊ ഇതാണ് നമ്മുടെ ഓപ്ഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. The temporary electron displacement which takes place in compound containing multiple covalent bonds developing positive and negative charges within the molecule is known as. ഏതാ? റെസോണൻസ് ആണോ, ഇലക്ട്രോമെറിക് എഫക്റ്റ് ആണോ, ഇൻഡക്റ്റീവ് എഫക്റ്റ് ആണോ, ഹൈപ്പർ കോൺജുഗേഷൻ എന്നാണോ ചോദിച്ചേക്കുന്നത്. അപ്പൊ ഈ റെസോണൻസ് ഇഫക്റ്റ് എന്താണ്? റെസോണൻസ് ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഡീലോക്കലൈസേഷൻ ഓഫ് ഇലക്ട്രോൺസ് ആണ്, നമുക്കറിയാലേ. റെസോണൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു? ഡീലോക്കലൈസേഷൻ ഓഫ് ഇലക്ട്രോൺസ് ആണ്. അപ്പൊ അതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. പിന്നെയോ ഇവിടെ ചോദിച്ചേക്കുന്ന ഏതാ? ടെമ്പററി ഇലക്ട്രോൺ ഡിസ്പ്ലേസ്മെന്റ് ആണ് ചോദിച്ചേക്കുന്നത്. റെസോണൻസ് ഇഫക്റ്റിൽ എന്തായിരുന്നു? Delocalisation of electron. അപ്പൊ അതല്ല, ഫസ്റ്റത്തെ ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇനിയോ ഇൻഡക്റ്റീവ് ഇഫക്റ്റ് നോക്കാം നമുക്ക്. ഇൻഡക്റ്റീവ് ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അത് പെർമനന്റ് പോളറൈസേഷൻ ഓഫ് ഇലക്ട്രോൺ ആണ് അല്ലേ. ഇൻഡക്റ്റീവ് ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പെർമനന്റ് പോളറൈസേഷൻ ഓഫ് ഇലക്ട്രോൺസ് ആണ്. അപ്പൊ ആ ഒരു ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെയുള്ളത് ഏതാണ്? Hyper conjugation. Hyper conjugation എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ delocalisation of electrons in sigma bond ആണ് അല്ലേ. എന്തായിരുന്നു ഹൈപ്പർ കോൺജുഗേഷൻ എന്ന് പറഞ്ഞാൽ? Delocalisation of electrons in sigma bond ആണ്. അപ്പൊ ആ ഒരു ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പൊ ഇലക്ട്രോമെറിക് എഫക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇലക്ട്രോമെറിക് എഫക്ട് എന്തായിരുന്നു? ടെമ്പററി ഷിഫ്റ്റ് ഓഫ് ഇലക്ട്രോൺസ് ആണ് അല്ലേ. ഇലക്ട്രോമെറിക് എഫക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ടെമ്പററി ഇലക്ട്രോൺ ഡിസ്പ്ലേസ്മെന്റ് അല്ലെങ്കിൽ ടെമ്പററി ഷിഫ്റ്റ് ഓഫ് ഇലക്ട്രോൺസ് ആണ്. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ ഏതാ? ഇലക്ട്രോമെറിക് എഫക്ട് ആണ് കേട്ടോ. നോക്കിക്കേ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Sulphonation of benzene is carried out with. ഈ സൾഫണേഷൻ ഇതിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, സൾഫണേഷൻ നടത്തുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോ സൾഫണേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? സൾഫണേഷൻ പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തായിരുന്നു? ഒരു സൾഫോണിക് ആസിഡ് ഗ്രൂപ്പിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് നമ്മൾ സൾഫണേഷൻ അല്ലെ. ഒരു സൾഫോണിക് ആസിഡ് ഗ്രൂപ്പിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് സൾഫണേഷൻ എന്ന് പറയുന്നത്. അപ്പോ നമ്മള് ഈ കോൺസെൻട്രേറ്റഡ് ഡൈല്യൂട്ട് സൾഫ്യൂരിക് ആസിഡും സൾഫർ ട്രയോക്സൈഡ് ഉപയോഗിച്ച് നമ്മൾ യൂഷ്വലി നമുക്ക് അങ്ങനെ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സൾഫണേഷൻ പ്രോസസ്സ് നടത്താൻ പറ്റത്തില്ല. ഏതായിരുന്നു? ഡൈല്യൂട്ട് സൾഫ്യൂരിക് ആസിഡും സൾഫർ ട്രയോക്സൈഡ് ഉപയോഗിച്ച് നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള സൾഫണേഷൻ നടത്താൻ പറ്റത്തില്ല. ഇവിടെ നോക്കിയേ, ഇനി നമുക്കുള്ളതാണ് ഒലിയവും കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡും. അപ്പൊ നമ്മൾ ഈ കോൺസെൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡിനെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇത് ലെസ് ഇഫക്റ്റീവ് ആണ് സൾഫണേഷന് ആസ് കമ്പയർഡ് ടു ഏത്? ഒലിയം. ഒലിയത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ concentrated sulphuric acid less effective ആണ് എന്തിന്? സൾഫണേഷന്. അപ്പൊ ആ ഒരു ഓപ്ഷനെ നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പൊ നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ഒലിയമാണ് കേട്ടോ. Sulphonation of benzene is carried out with oleum. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which of the following enzymes converts glucose into ethyl alcohol? അപ്പൊ ഇവിടെ ഫെർമെന്റേഷന്റെ കാര്യമാണല്ലേ പറയുന്നത്. ഏത് എൻസൈമാണ് ഗ്ലൂക്കോസിനെ ഈഥൈൽ ആൽക്കഹോൾ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ എൻസൈമാണ് ഡയാസ്റ്റേസ്. ഡയാസ്റ്റേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാർച്ചിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്റ്റാർച്ചിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഗ്ലൂക്കോസ് ആക്കി കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിലെ എൻസൈമാണ് ഏത്? ഡയാസ്റ്റേസ്. ഇനി അപ്പൊ ആ ഒരു ഓപ്ഷൻ നമുക്ക് കട്ട് ചെയ്യാം അല്ലെ. ഇനിയോ ഇൻവെർട്ടേസ് ഉണ്ട്. ഇൻവെർട്ടേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂക്രോസിന്റെ ഹൈഡ്രോളിസിസിൽ കാറ്റലൈസ്ഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എൻസൈമാണ് invertase. Invertase helps into catalysis of എന്ത്? Hydrolysis of sucrose into glucose. Okay, സൂക്രോസിനെ glucose ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു ഹൈഡ്രോളിസിസ് പ്രോസസ്സിലെ കാറ്റലൈസ്ഡ് ആയിട്ടാണ് ഏത് ഉപയോഗിക്കുന്നത്? ഇൻവെർട്ടേസ് എന്ന് പറയുന്ന എൻസൈം ഉപയോഗിക്കുന്നത്. അപ്പം ആ ഒരു ഓപ്ഷൻ നമുക്ക് കട്ട് ചെയ്യാം അല്ലെ. അതെ. ഇനിയോ മാൾട്ടേസ് എൻസൈം. മാൾട്ടേസ് എൻസൈം എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? മാൾട്ടോസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാൾട്ടേസ് എൻസൈം. അപ്പൊ അതും നമുക്ക് ഒഴിവാക്കാം. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി സൈമേസ് ആണ് കറക്റ്റ് ഓപ്ഷൻ. ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. The polymer which becomes soft on heating or becomes rigid on cooling is known as elastomer ആണോ, ഫൈബർ ആണോ, തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ആണോ, തെർമോപ്ലാസ്റ്റിക് ആണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ഫസ്റ്റത്തെ ഓപ്ഷൻ ഇലാസ്റ്റോമർ ആണ്. ഇലാസ്റ്റോമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലാസ്റ്റിക് പ്രോപ്പർട്ടി കാണിക്കുന്നതാണ്. അവ ഒരിക്കലും ചൂടാക്കുമ്പോഴത്തേക്കും സോഫ്റ്റ് ആകുകയും പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും റിജിഡ് ആകുകയും ചെയ്യുന്ന ഒരു സബ്സ്റ്റൻസ് അല്ല. അപ്പൊ അതിന് നമുക്ക് ഫസ്റ്റ് ആയിട്ട് കട്ട് ചെയ്യാം അല്ലെ. ആ ഒരു ഓപ്ഷൻ നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കിയേക്കാം. ഇനി അടുത്തതാണ് ഫൈബർ. ഫൈബർ നമുക്കറിയാം ത്രെഡിന്റെ അല്ലെ. അപ്പൊ അത് ലോങ് ആണ്, ഒരു ത്രെഡ് ലൈക്ക് എന്തായിരുന്നു? ലോങ് തിൻ ത്രെഡ്സ് അല്ലെ? അത് യൂഷ്വലി നമ്മൾ ഫാബ്രിക്കിലൊക്കെയാണ് അല്ലെ അങ്ങനെ കണ്ടിട്ടുള്ളത്, ഫൈബർ. അപ്പം അതുമല്ല നമുക്ക് മനസ്സിലാക്കാം. ഇനിയോ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ഉണ്ട്, തെർമോ പ്ലാസ്റ്റിക് ഉണ്ട്. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടാക്കി കഴിയുമ്പോഴത്തേക്ക് അത് ഭയങ്കര സോഫ്റ്റ് ആകും. എന്നിട്ട് അതിനെ നമ്മൾ ഒരു ഷേപ്പിലാക്കി എന്ന് വിചാരിച്ചോ, പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ആ ഒരു ഷേപ്പ് നമുക്ക് മാറ്റാൻ പറ്റില്ല, അത് ഓൾറെഡി സെറ്റ് ചെയ്ത് പോകും. ഓക്കെ, അപ്പൊ ആ ഒരു ഓപ്ഷനും നമുക്ക് പറ്റത്തില്ല. അപ്പൊ ആ ഒരു ഓപ്ഷനെ നമുക്ക് ഒഴിവാക്കി കളയാം. അപ്പൊ നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? തെർമോ പ്ലാസ്റ്റിക് ആണ് കേട്ടോ. തെർമോ പ്ലാസ്റ്റിക് ആണ് നമ്മുടെ correct option. The polymer which become soft on heating and becomes rigid on cooling is known as thermoplastic. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചൂടാക്കി വേറെ ഷേപ്പിലേക്ക് മാറ്റുമോ പിന്നീടും വേറെ വേറെ ഷേപ്പിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു ടൈപ്പ് പ്ലാസ്റ്റിക് ആണ് തെർമോ പ്ലാസ്റ്റിക്. ആ ഒരു ടൈപ്പ് പോളിമർ ആണ് കേട്ടോ. അപ്പം ഇത്രയും 10 ക്വസ്റ്റ്യൻസ്, 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇതേപോലത്തെ ഇനി ഓരോരോ സബ്ജക്റ്റിന്റെയും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എങ്ങനെ കറക്റ്റ് ഓപ്ഷനിലേക്ക് എത്താന്നുള്ള രീതിയിലുള്ള വീഡിയോസ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.